ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റം തന്നെ നല്ലൊരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പറ്റിയത്.
മയിലിന്.
എന്താ മോനെ?
മയിലിന്.
അത് തന്നെ, മയിലിനെ കാണാൻ പറ്റി കേട്ടോ. വെളുപ്പിനെ എഴുന്നേറ്റപ്പം തന്നെ നല്ലൊരു കാഴ്ച കാണാൻ പറ്റി. 8 മൈല്. എത്രണ്ണം? 8 മൈല്.
8 മൈൽ.
8 മൈല് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്, ഒരു വിരുന്നുകാരെ പോലെ. ഓക്കെ, അപ്പം രാവിലെ എഴുന്നേറ്റപ്പം കണി കാണുന്നത് മയിലിനെയാണ് കേട്ടോ. അപ്പം എല്ലാത്തിനും സന്തോഷം. ഞാൻ മിക്കവാറും കാണാറുണ്ട്, 1 2 3 എന്നൊക്കെ വരാറുണ്ട്. ഇന്ന് വന്നത് 8 മൈലാണ്.
8 മൈലാണെങ്കിലേ
ആ
വെച്ചിരുന്നേനാ അതിട്ട് കുടിക്കാന്.
ആണോ?
ആ ആ.
മോനാണ് ഇട്ട് കൊടുത്തേ? ആണ്ടാ, 8 മൈൽ വന്നപ്പം അതിനെ വിശന്നപ്പം മോൻ അരി ഇട്ട് കൊടുത്തു. അത് തന്നെ, അരിയൊക്കെ ഇട്ട് കൊടുത്ത് അത് തിന്നുകയും ചെയ്തു. ഓക്കെ, അപ്പം 8 മൈലാണ് വന്നിരിക്കുന്നത്, 8 മൈല്. അപ്പം അതൊന്ന് കാണാം, നിങ്ങൾക്ക് ആ വീഡിയോ ഫുള്ള് കാണുക കേട്ടോ. ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് കഴിഞ്ഞാൽ ഞങ്ങളുടെ വ്യത്യസ്തമായ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിൽ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. ഓക്കെ, ഈ മയിലിനെ കാണുന്ന പ്രത്യേകിച്ച് എന്താ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നുമില്ല, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. മയിലിനെ നേത്ര തൊട്ട് അടുത്ത് കാണാൻ പറ്റുന്നൊരു നല്ലതാണ്. ചിലർ പറയാറുണ്ട് വീട്ടിൽ മയിൽ വരുന്നത് അത്ര ഭംഗിയല്ലെന്ന് പറയാറുണ്ട്. നമുക്കങ്ങനെ അതിലൊന്നും വലിയ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള വിഷയങ്ങളുമില്ല. ഓക്കെ, ഇങ്ങനെ കേട്ടിട്ടുണ്ടോ മയിൽ വീട്ടിൽ വരുന്നത് അത്ര രസമല്ലെന്നൊക്കെ പറയാറുണ്ട്. രണ്ട് അഭിപ്രായങ്ങളും പറയാറുണ്ട് കേട്ടോ. നമ്മളിതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. ഓക്കെ, എന്തായാലും നമ്മൾക്കൊരു എഴുന്നേറ്റപ്പം തന്നെ ഒരു പ്രത്യേക ഒരു നല്ലൊരു കാഴ്ചയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പോഴും നമ്മുടെ അയ്യത്ത് ഇപ്പോഴും നിൽപ്പുണ്ട്, നമുക്കതും കാണാം. ഇപ്പോഴും നിൽപ്പുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. ഇപ്പോഴും നമ്മുടെ മുമ്പിൽ തന്നെ നിൽപ്പുണ്ട്, നമുക്കതും കാണാം. ഓക്കെ, തൊട്ടടുത്ത് തന്നെ നിൽക്കുക കേട്ടോ. എന്തൊരു ഭംഗിയാ നോക്ക്. കണ്ട വേറെ അടുത്തത്. ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് വെളുപ്പിനത്തെ കാഴ്ചയാണ് കേട്ടോ. മയിലിൻ്റെ ഒരു കൂട്ടം, ഒന്നും രണ്ടും അല്ല, 8ഓളം മയിലുകൾ. ഇതിപ്പം 5 ഉണ്ട്, ബാക്കി 3 ആണ് അടുത്ത് വരുന്നുണ്ടോ. 8ഓളം മയിലുകളുണ്ട്, 8ഓളം മയിൽ. ആ വെളുപ്പിനെ തന്നെ നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ.
എട്ടോളം മയിലുകളുണ്ട് കേട്ടോ. എട്ടോളം മയിലുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ് വെളുപ്പിനെ തന്നെ. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ നല്ലൊരു കാഴ്ച, അടിപൊളി കാഴ്ച കേട്ടോ. രണ്ടെണ്ണം ഇവിടെ നിൽക്കുന്നു, തടവാക്കിയെല്ലാം വാല വാല പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്രയടുത്ത് ഇത്രയടുത്ത് മനോഹരമായ കാഴ്ച. എന്ത് ഭംഗിയാ നോക്കട്ടെ കേട്ടോ. ഇതിനകത്ത് ആൺമയിലുണ്ട് പെൺമയിലുണ്ട് കേട്ടോ. അടിപൊളി. ഇത്ര അടുത്ത് നിൽക്കുന്നേ. ഇനിയുണ്ട്, ബാക്കിയുണ്ട്. ഇതിപ്പം നാലെണ്ണേ ഉള്ളൂ. രാവിലെ നമ്മൾ ഇതിനെ എട്ടെണ്ണത്തിനെ കണ്ടിരുന്നു. ഇത് പോയില്ല, ഇവിടെ തന്നെ ഉണ്ട് ഇപ്പോഴും. അരി കൊത്തിപ്പറക്കി തിന്നുക. തൊട്ടടുത്ത് തന്നെ നിൽക്കുക കേട്ടോ. എന്തൊരു ഭംഗിയാ നോക്ക്. കണ്ട വേറെ അടുത്തത്. ബോബി സൂപ്പറാന്നോ ബോബി? ആണോ? നോക്ക്, എത്ര എണ്ണം ഉണ്ട് ബോബി ഇത്?
മൂന്നെണ്ണം.
മൂന്നല്ല ബോബി, നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം.
ആ അരി തിന്നു കേട്ടോ.
ഉം.
നമ്മൾ രാവിലെ വന്നപ്പോൾ എട്ടെണ്ണം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആൺമയിലും ഉണ്ട് പെൺമയിലും ഉണ്ട്.
ഉം.
ബോബി കണ്ടോ?
ഉം. ഉം.
ബോബി കണ്ടോ ഇതിനെ?
ഉം.
നോക്ക്, കണ്ടോ കാണിക്കുന്നത്. ഇത്രയും തണലും കാര്യങ്ങളും ഉണ്ടായിട്ട് അത് വെയിലത്ത് പോയി കിടന്ന് ഉറങ്ങുക. വെയിലത്ത് പോയിരിക്കുക. നോക്കിയേ, കാണിക്കുന്ന നോക്ക്, വെയിലത്ത്. ആ എഴുന്നേറ്റ് പോയി കേട്ടോ. ബാക്കിയെല്ലാം പോയിട്ടുണ്ട് അങ്ങോട്ട്.